Dulquer salmaan ഇന്ന് മലയാള സിനിമയിലെ ഏറ്റവും വലിയ താരങ്ങളിൽ ഒരാളായി ഉയർന്നു കഴിഞ്ഞു. സെക്കൻഡ് ഷോ എന്ന ചിത്രത്തിലൂടെ നടൻ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചപ്പോൾ അദ്ദേഹം മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ മകൻ ആണെന്ന് ഭൂരിഭാഗം പ്രേക്ഷകരും അറിഞ്ഞില്ല. തന്റെ മകനെ സിനിമയിൽ റെക്കമെൻഡ് ചെയ്യില്ലെന്നും അയാൾക്കായി പ്രോജക്റ്റുകൾ നിർമ്മിക്കുന്നില്ലെന്നും മമ്മൂട്ടിയുടെ വാശി. ദുൽഖറിന്റെ കരിയറിൽ ഏറ്റവും ഗുണം ചെയ്തതും ഇന്ന് ഒരു സെൽഫ് മെയ്ഡ് സ്റ്റാറായി വളർന്ന താരത്തിന്റെ കഠിനാധ്വാനം തന്നെയാണെന്ന് ഏറ്റവും വലിയ കാരണവും. വ്യക്തിജീവിതത്തിലേക്ക് വന്നാൽ സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റ് കൊണ്ടും ശബ്ദം കൊണ്ടുമൊക്കെ തന്റെ ബാപ്പച്ചി മമ്മൂട്ടിയെ ഓർമ്മിപ്പിക്കുന്ന വിധം dulquer salmaan വളരെയധികം വ്യത്യസ്തനാണ്. മെഗാസ്റ്റാർ എന്ന് തന്റെ കുറച്ച് പരുക്കൻ പ്രകൃതിക്കാരനാണെന്ന് തോന്നിപ്പിക്കാറുള്ള വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ മകൻ ദുൽഖർ ആവട്ടെ തീർത്തും ശാന്തനും സൗമ്യവുമായ വ്യക്തിയും. ഒരിക്കൽ ഈ വ്യത്യാസത്തെക്കുറിച്ച് പ്രശസ്ത നടൻ മനസ്സ് തുറന്നിരുന്നു. തന്റെ വാപ്പച്ചിക്ക് പുറമേക്ക് മാത്രമല്ല ടഫെന്നും വീട്ടിലെത്തിയാൽ വളരെ കൂളായ വ്യക്തിയാണെന്നും dulquer salmaan ഒരിക്കൽ ബിഹൈൻഡ് വുഡ് ഐസ് യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതിന് ന്യായമായ കാരണം അദ്ദേഹത്തിനുണ്ടെന്നും പ്രശസ്ത താരം പറഞ്ഞു. ഒരു തുടക്കക്കാരനായി സിനിമയിൽ എത്തിയപ്പോൾ നിലനിൽപ്പിനായിട്ട് മമ്മൂട്ടി ഈ ഗൗരവക്കാരന്റെ പുറംചട്ട എടുത്ത് അണിഞ്ഞതാണ് എന്നാണ് അദ്ദേഹത്തിന്റെ ഏക മകനായ ദുൽഖർ വെളിപ്പെടുത്തിയത്. വീട്ടിൽ വന്നാൽ ഭയങ്കര കൂളാണ് വാപ്പച്ചി. പക്ഷേ എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, തുടക്കകാലത്തൊക്കെ നമ്മൾ ഇങ്ങനെയൊരു സിനിമ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാതെ ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ടഫായിട്ട് നിന്നാലേ ആളുകളിൽ നിന്ന് നമ്മളെ സീരിയസ് ആയിട്ട് കൊടുക്കാറുള്ളൂ എന്ന്. നിനക്ക് പിന്നെ എപ്പോൾ വേണമെങ്കിലും ഒരു ലക്ഷറി ഉണ്ട്, നീ നല്ല കുട്ടിയായിട്ട് നിന്നോ, അതിന് കുഴപ്പമൊന്നുമില്ല. എനിക്ക് പക്ഷേ അങ്ങനെ നിൽക്കാൻ പറ്റില്ല എന്നാണ് വാപ്പച്ചി ഇപ്പോഴും പറയാറുള്ളതെന്ന് സ്വന്തമായ ചിരിയോടെ dulquer salmaan വെളിപ്പെടുത്തുകയുണ്ടായി.